ഭരിക്കുന്നവർക്ക് പ്രിയപ്പെട്ടതായിരിക്കാം ആ സംഘടന. അതുകൊണ്ട് ആ സംഘടന അവരുടെ രാഷ്ട്രീയ സ്വകാര്യ പരിപാടികൾ കാണിക്കുന്ന ഒരു ചിത്രം കാണിച്ചുകൊണ്ട് അതാണ് ഭാരതാംബ എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ആ നീക്കം തെറ്റാണ്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് ദേശവിരുദ്ധമാണ്. അതുകൊണ്ട് എല്ലാ ഇന്ത്യക്കാർക്ക് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിക്കുകയാണ്, ഈ കൊടിയാണ് ഭാരതാംബ. ഈ കൊടിക്കപ്പുറം വേറൊരു ഭാരതമാതാവില്ല. ഈ കൊടിയെ, അതിലൂടെ ഭാരതാംബയെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാത്തിനേക്കാളും വലുതായി കാണും, അതിനുവേണ്ടി പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെ കൊടി ഉയർത്തുന്നു. ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്!